ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
വൈശാഖത്തിന്റെ പുണ്യം. വൈശാഖമാസം മാധവന്റെ, മഹാവിഷ്ണുവിന്റെ മാസമാണ്. മായുടെ ധവനാണല്ലോ മാധവൻ. മാ എന്നാൽ ലക്ഷ്മി ദേവിയാണ്, ധവൻ എന്നാൽ ഭർത്താവ്. മായുടെ ധവനായ മഹാലക്ഷ്മിയുടെ ഭർത്താവായ മഹാവിഷ്ണുവിനെ പ്രകീർത്തിക്കുന്ന മാസമായതുകൊണ്ട് വൈശാഖമാസത്തിന് മാധവമാസമെന്നും പേര് വന്നു. ആദിപുരുഷനും സർവേശ്വരനുമായ ശ്രീനാരായണൻ അനേകം കോടി ജീവജാലങ്ങളെ സ്വന്തം ഉദരത്തിലാക്കിക്കൊണ്ട് യോഗനിദ്ര ആരംഭിച്ചു. പുണ്യ പാപങ്ങൾക്കനുസരിച്ച് ജീവിതം നയിക്കുന്ന മനുഷ്യരോട് ഭഗവാൻ അനുകമ്പ തോന്നി. ഈ ചിന്തയുണ്ടായപ്പോൾ ഭഗവാന്റെ നാഭിയിൽ ഒരു താമരയും അതിൽ ബ്രഹ്മാവും ആവിർഭവിച്ചു. സൃഷ്ടികർത്താവായ ബ്രഹ്മദേവൻ 14 ലോകങ്ങൾ സൃഷ്ടിച്ചു. ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭിന്നകർമ്മങ്ങൾ ചെയ്യുന്നവരെയും സൃഷ്ടിച്ചു. വർണ്ണാശ്രമങ്ങളും ധർമാധർമ്മങ്ങളും ഉണ്ടായി. വേദങ്ങൾ, പുരാണ ഇതിഹാസങ്ങൾ എന്നിവയെല്ലാം മുനിമാർ മുഖേന പ്രചരിപ്പിച്ചു. ലോകത്തിൽ ഇവയെല്ലാം സംജാതമായപ്പോൾ വിഷ്ണുദേവന് സ്വന്തം ജനങ്ങളുടെ ജീവിത രീതി എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കണം എന്ന് തോന്നി. അതിന് യോജിച്ച കാലത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചു. വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം എന്നിവയാണല്ലോ 6 ഋതുക്കൾ. ഇവയിൽ വസന്തമൊഴികെയുള്ള എല്ലാത്തിനും പല ദോഷങ്ങളും പ്രകൃതിയിൽ തന്നെ ഉള്ളതായി ഭഗവാന് തോന്നി. പ്രകൃതിയിലുള്ള ദോഷങ്ങൾ സാധാരണയായി മനുഷ്യരെയും ബാധിക്കുമല്ലോ. അതുകൊണ്ട് അപ്പോൾ ജീവിത രീതി വ്യക്തമായി അറിയുവാൻ കഴിയുകയില്ല. പ്രകൃത്യാ ദോഷങ്ങൾ ഒന്നുമില്ലാത്ത നല്ല കാലം വസന്തം തന്നെയാണ്. അതുകൊണ്ട് വസന്തകാലത്ത് ജനങ്ങളുടെ ജീവിത രീതി നിരീക്ഷിക്കാമെന്ന് മാധവൻ ശ്രീ മഹാവിഷ്ണു നിശ്ചയിക്കുകയാണ്. സസ്യലതാദികളും പുഷ്പഫലാദികളും കൊണ്ട് സമൃദ്ധമായ കാലമാണ് വസന്തകാലം. നല്ല കാലാവസ്ഥയായതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വിഷമങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരികയില്ല. ദീനങ്ങളൊന്നുമില്ലാത്ത നല്ല കാലത്തെ ജീവിത രീതിയാണല്ലോ കാണേണ്ടത്.
എന്ന വിചാരത്തോടുകൂടി വിഷ്ണുദേവൻ ലോകയാത്ര ആരംഭിച്ചു. ലക്ഷ്മിയോ ദേവിയോടൊപ്പം ഗരുഡാരൂഢനായിരുന്നു ഭഗവാന്റെ യാത്ര. വനങ്ങൾ, ഗ്രാമങ്ങൾ, പർണശാലകൾ, പുഷ്പോദ്യാനങ്ങൾ എന്നിവ യാത്രാമധ്യേ ഭഗവാൻ ദേവിക്ക് കാണിച്ചു കൊടുത്തു. എല്ലാ വസന്തത്തിലും വിഷ്ണു ഭഗവാൻ ലക്ഷ്മി ദേവിയോടൊപ്പം വൈകുണ്ഠത്തിൽ നിന്ന് പുറത്തു വരുന്നു. അന്തരീക്ഷത്തിൽ 30 ദിവസം വസിക്കുന്നു. അതായത് ഈ വൈശാഖമാസക്കാലത്ത് ഭൂമിയിലെ മനുഷ്യർ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അദ്ദേഹം വീക്ഷിക്കുന്നു. ദേവീസമേതനായ വിഷ്ണുവിന്റെ സാന്നിധ്യമുള്ള ഈ ദിവസങ്ങളിൽ മനുഷ്യർ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. എന്നും അങ്ങനെ തന്നെയാണ് വേണ്ടത്. എന്നിരുന്നാലും പ്രത്യേകമായി വളരെ കരുതലോടുകൂടി തന്നെ ഈ വൈശാഖ മാസകാലങ്ങളിൽ മനുഷ്യർ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കുക തന്നെ വേണം. പുണ്യം ചെയ്യുന്നവരെയും പാപം ചെയ്യുന്നവരെയും നിരീക്ഷിച്ചുകൊണ്ട് ഭഗവാൻ അന്തരീക്ഷത്തിൽ വസിക്കുമ്പോൾ ഭക്തർ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കണം. പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവരോട് ഭഗവാന് പ്രീതിയും പാപകർമ്മങ്ങൾ ചെയ്യുന്നവരോട് അപ്രീതിയും ഉണ്ടാകും. ഹരേ കൃഷ്ണ.